ഞാൻ പറഞ്ഞല്ലോ, അസംബ്ലി തൂത്തുവാരും കേരളത്തിൽ. ഇത് ആരെന്ത് പറഞ്ഞാലും കേരളത്തിലെ ജനങ്ങൾ വളരെ വളരെ വിവേകത്തോടുകൂടി വോട്ട് ചെയ്യുന്നവരാണ് എന്നുള്ളത് വ്യക്തമാണ്. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ ഈ വികാരം ഇതിന്റെ ഇരട്ടി കാര്യം, ഇതൊക്കെ ചെറിയ പ്രാദേശിക പ്രശ്നങ്ങളൊക്കെ ഇടക്കിടക്ക് വന്നിട്ടുണ്ടാവും. പക്ഷേ അസംബ്ലി ഇലക്ഷൻ നിങ്ങൾക്കറിയാം, ഇത് രാഷ്ട്രീയ വോട്ടിംഗാണ് വന്നിരിക്കുന്നത്. ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റികൾ, കോർപ്പറേഷനുകൾ, പൊളിറ്റിക്കൽ വോട്ടിംഗാണ് വന്നിരിക്കുന്നത്. സർക്കാരിനെതിരായിട്ടുള്ള ജനം വളരെ നന്നായിട്ട് ചിന്തിക്കുന്നു എന്നുള്ളതിന് തെളിവാണിത്. അതുകൊണ്ട് അസംബ്ലി യു ഡി എഫ് തൂത്തുവാരിയിരിക്കും. കേരളത്തിലെ ഐക്യജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തനങ്ങളും കോൺഗ്രസിന്റെ പ്രവർത്തനങ്ങളും ചിട്ടയായിട്ട് ഇനിയുള്ള ദിവസങ്ങൾ മുന്നോട്ട് പോകും. അതനുസരിച്ച് അസംബ്ലിയിലും ഉജ്ജ്വല വിജയം ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട.
യെസ്, അതാണ് point. A I C C general secretary K C Venugopal നിയമസഭാ തെരഞ്ഞെടുപ്പിലും വലിയ വിജയം കോൺഗ്രസിനുണ്ടാകും, യു ഡി എഫിനുണ്ടാകുമെന്ന് പറയുന്നതിനു പിന്നിൽ കേവലം ഭരണവിരുദ്ധ വികാരത്തെ തുടർന്നുണ്ടായ ജനങ്ങളുടെ ആനുകൂല്യം എന്ന ഫാക്ടർ അല്ല. നേരെ മറിച്ച് ഐക്യജനാധിപത്യ മുന്നണിയും കോൺഗ്രസും സമീപകാലത്തെങ്ങുമില്ലാത്ത വിധത്തിൽ ചിട്ടയായ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഫലമാണ് ഇപ്പോഴുണ്ടായ ഈ തെരഞ്ഞെടുപ്പ് ഫലം. ഒന്നുകൂടി വ്യക്തമായി പറഞ്ഞാൽ, അടിത്തട്ട് വരെ എത്തി നിൽക്കുന്ന സംഘടനാ പ്രവർത്തനം കോൺഗ്രസ് കാലങ്ങളായി ഊർജിതമാക്കിക്കൊണ്ടിരിക്കുകയാണ്. പ്രാദേശിക പ്രശ്നങ്ങൾ പരിഹരിച്ചു കൊണ്ടിരിക്കുകയാണ്. നേതാക്കൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ പരിഹരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇനിയും ഐക്യത്തോടെ മുന്നോട്ട് പോയില്ലെങ്കിൽ ഭരണം നഷ്ടമാകും എന്നതടക്കം നിരവധി വിഷയങ്ങൾ പ്രവർത്തകരെയും അണികളെയും അനുഭാവികളെയും നേതാക്കളെയും ഒക്കെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് എണ്ണയിട്ട യന്ത്രം പോലെ കേരളത്തിലെ കോൺഗ്രസിൻ്റെ സംഘടനാ സംവിധാനങ്ങൾ അതിശക്തമായി പ്രവർത്തിച്ചു തുടങ്ങിയിട്ട് കുറച്ച് നാളുകളായി. ഇപ്പോൾ വാർത്തകൾ കാണുമ്പോൾ, സി പി എമ്മിൻ്റെ പ്രതികരണങ്ങൾ കാണുമ്പോൾ, ബി ജെ പിയുടെ പ്രതികരണങ്ങൾ കാണുമ്പോൾ എന്തോ ലോട്ടറി അടിച്ച പോലെ, ഭാഗ്യം കൊണ്ട് ജയിച്ചതുപോലെയാണ് കോൺഗ്രസിൻ്റെ ഈ വിജയത്തെ പലരും വിലയിരുത്തുന്നത്. എം എം മണി പറഞ്ഞത് നൈമിഷികമായ ജനങ്ങളുടെ ചില താല്പര്യങ്ങൾ കൊണ്ടാണ് എന്നാണ്. സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാഷ് പറഞ്ഞത് ഭരണവിരുദ്ധ വികാരം ഉണ്ടായിട്ടില്ല, ജനങ്ങൾക്കെന്തോ ചെറിയ തെറ്റുപറ്റിയതാണത് ഞങ്ങൾ പരിശോധിച്ച് തിരുത്തുമെന്നാണ്. അങ്ങനെ സി പി എമ്മും ബി ജെ പിയും ഒക്കെ ഈ ജനഹിതത്തെ, ഈ ജനവികാരത്തെ, അതിനപ്പുറം കോൺഗ്രസിൻ്റെ കരുത്തുറ്റ പ്രവർത്തനത്തെ വില കുറച്ച് കാണാൻ ശ്രമിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് എന്തുകൊണ്ട് കോൺഗ്രസിന് ഈ മുന്നേറ്റം ഉണ്ടായി എന്ന കാര്യം കൃത്യമായി ഞാൻ പറയുന്നത്. ആദ്യമേ മനസ്സിലാക്കുക, യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി നിർണയം വളരെ വളരെ മെച്ചപ്പെട്ടതായിരുന്നു. തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് വയനാട് കെ പി സി സിയുടെ ഒരു ക്യാമ്പ് നടന്നിരുന്നു. ആ ക്യാമ്പിൽ kc venugopal നിർണായകമായൊരു തീരുമാനം പ്രഖ്യാപിച്ചു. ആ തീരുമാനം നടപ്പാക്കാൻ നിർദ്ദേശിച്ചു. ആ തീരുമാനമെന്ന് പറയുന്നത്, ഈ സ്ഥാനാർത്ഥി നിർണയത്തിൽ മേൽത്തട്ടിൽ നിന്ന് ഒരിടപെടലും ഉണ്ടാകില്ല. സാധാരണ കോൺഗ്രസിന് പലപ്പോഴും ക്ഷീണമുണ്ടാക്കിയിരുന്നത് നൂലിൽ കെട്ടിയിറക്കിയ സ്ഥാനാർത്ഥികൾ എന്ന നിലയിൽ ചില ആളുകൾ വരുന്നതായിരുന്നു. അത്തരം ഒരു ഇടപെടലുകളും ഉണ്ടാകരുത്, മെറിറ്റിന്റെ അടിസ്ഥാനത്തിൽ സ്ഥാനാർത്ഥികളെ നിർണയിക്കണം എന്ന് അദ്ദേഹം കൃത്യമായി പറഞ്ഞു. വാർഡ് തലത്തിൽ സ്ഥാനാർത്ഥി നിർണയം നടത്തണം എന്ന് kc venugopal നിർദ്ദേശിച്ചു. അതുകൊണ്ട് തന്നെ റിബൽ ശല്യം, വിമത ശല്യം വലിയൊരളവിൽ കുറയ്ക്കാൻ കോൺഗ്രസിന് സാധിച്ചിട്ടുണ്ട്. വിമതരായി വന്ന പലരെയും അനുനയിപ്പിച്ച് അവസാന നിമിഷം കൂടെ നിർത്താനും കോൺഗ്രസിന് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ kc venugopal എടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട തീരുമാനമായിരുന്നു പുതുമുഖങ്ങൾക്ക് അവസരങ്ങൾ കൂടുതലായി നൽകണമെന്ന്. വൈഷ്ണ സുരേഷ് എന്ന് പറയുന്ന തിരുവനന്തപുരത്തെ ഒരു സ്ഥാനാർത്ഥിയെ നമുക്കറിയാം. അവരുടെ വിജയം എത്രത്തോളം വലിയ ഇമ്പാക്റ്റാണ് ഉണ്ടാക്കിയത് എന്ന് നമുക്കറിയാം. അവരെ സി പി എം ഭയത്തോടുകൂടി വേട്ടയാടിയത് എന്തിനായിരുന്നു എന്ന് മനസ്സിലായോ? കോൺഗ്രസിൽ പുതുമുഖങ്ങൾ വ്യാപകമായി സ്ഥാനാർത്ഥിയായി വരുന്നത് അത് കോൺഗ്രസിന്റെ വളർച്ചയ്ക്ക് സഹായിക്കും, അത് തങ്ങൾക്ക് തിരിച്ചടിയാകുമെന്ന ഭീതി കൊണ്ടാണ്. എന്തൊക്കെ തലകുത്തി മറിഞ്ഞിട്ടും വൈഷ്ണ സുരേഷ് വിജയിച്ചത് കണ്ടോ? അത് തന്നെയാണ്, അത്തരം വിജയങ്ങൾ തന്നെയാണ്, അത്തരം സ്ഥാനാർത്ഥികൾ തന്നെയാണ് kc venugopal നിർദ്ദേശിച്ചത്. അങ്ങനെയുള്ള ആളുകൾ, പിള്ളേര് വരണം, പുതുമുഖങ്ങൾ വരണം, വനിതകൾ വരണം. അവർ വന്നാലേ കോൺഗ്രസിന്റെ സംഘടനാ സംവിധാനത്തിന് കുറെ കൂടി കരുത്തുണ്ടാവുകയുള്ളൂ എന്ന അദ്ദേഹത്തിന്റെ കണക്കൂട്ടൽ കറക്റ്റായിരുന്നു. അതുപോലെ ശബരിനാഥ്, അനിലക്കര തുടങ്ങിയവരൊക്കെ സർപ്രൈസ് സ്ഥാനാർത്ഥികളായത് വണ്ടി വന്നത് കണ്ടില്ലേ? അത് അവരൊക്കെ വിജയിക്കുകയും ചെയ്തു. അതൊക്കെ കോൺഗ്രസിനുണ്ടാക്കുന്ന ആവേശം ചെറുതല്ല. ഇവരുടെയൊക്കെ പേരുകൾ പ്രഖ്യാപിക്കപ്പെടുകയും ഇവരൊക്കെ തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക്, തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുൻനിരയിൽ വരികയും ചെയ്യുന്നത് ആദ്യഘട്ടത്തിൽ തന്നെ കോൺഗ്രസിന് വലിയൊരു മുൻതൂക്കം നൽകിയിട്ടുണ്ട്. അവിടം മുതലാണ് യഥാർത്ഥത്തിൽ ഈ പറയുന്ന കോൺഗ്രസിന്റെ മുന്നേറ്റം തുടങ്ങുന്നത്. ഇത് അധികം ആരും ചിന്തിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുപോലെ തന്നെ kpcc യുടെ മുതിർന്ന നേതാക്കൾക്ക് ജില്ലകളുടെ ചുമതല നൽകുകയുണ്ടായി. കോഴിക്കോട് രമേശ് ചെന്നിത്തലയ്ക്കായിരുന്നു ചുമതല. അതുപോലെ തിരുവനന്തപുരത്ത് കെ മുരളീധരന് ചുമതല നൽകി. അതൊക്കെ മികച്ച തീരുമാനങ്ങളായിരുന്നു. തിരുവനന്തപുരത്ത് വലിയ മുന്നേറ്റം കോൺഗ്രസ് ഉണ്ടാക്കിയിട്ടുണ്ട്. കോഴിക്കോട് സി പി എമ്മിന്റെ കുത്തകയായിരുന്നിടത്ത് കോൺഗ്രസിന് വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ K C Venugopal, A I C C general secretary K C Venugopal ഓരോ ജില്ലകളിലും എത്തി പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി, തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾ നയിച്ചു, പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചു, കൃത്യമായി വിലയിരുത്തി. അപ്പൊ ദേശീയ തലത്തിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നേതാവ് തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ മുഴുവൻ സമയ പ്രവർത്തനങ്ങളിലും കേരളത്തിൽ വരുന്നു എന്നുള്ളത് ദേശീയ തലത്തിൽ പോലും ഈ തെരഞ്ഞെടുപ്പിന്റെ, കേരളത്തിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിന് വലിയ പ്രാധാന്യമുണ്ടാക്കി. എന്ന് മാത്രമല്ല, ദേശീയ നേതൃത്വം, കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വം എ ഐ സി സി കേരളത്തിലെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളെ, കേരളത്തെ വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമായി കാണുന്നുണ്ട് എന്നുള്ളത് അണികളിലും നേതാക്കളിലും പ്രവർത്തകരിലുമൊക്കെ വലിയ ആവേശമുണ്ടാക്കി. ആ ആവേശത്തിന്റെ പ്രതിഫലനം കൂടിയാണ് നമ്മളിപ്പോൾ ഈ കാണുന്ന തെരഞ്ഞെടുപ്പ് ഫലം. അതുപോലെ തന്നെ കേരളത്തിന്റെ ചുമതലയിൽ A I C C general secretary Deepa Das Munshi മാസങ്ങൾക്ക് മുൻപേ കേരളത്തിലെത്തി. ഇവിടെ ക്യാമ്പ് ചെയ്ത് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചിട്ടുണ്ട്, സർവേകൾ നടത്തിയിട്ടുണ്ട്, സംഘടനാ തലത്തിലെ പാളിച്ചകൾ തിരിച്ചറിഞ്ഞ് പഠിച്ച് അത് തിരുത്താൻ നേതാക്കൾക്ക് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. ഭരണത്തിലുള്ള പഞ്ചായത്തുകളിൽ വികസന രേഖയും ഭരണമില്ലാത്ത പഞ്ചായത്തുകളിൽ കുറ്റപത്രവും തയ്യാറാക്കി ജനങ്ങൾക്കിടയിലേക്ക് നേരിട്ടിറങ്ങിച്ചെന്ന് ഇതെല്ലാം വിശദീകരിച്ച് നൽകുന്ന പ്രവർത്തനങ്ങളും കോൺഗ്രസ് നടത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഘടകകക്ഷികളുമായിട്ടുള്ള ഐക്യം അതിപ്രാവശ്യം ഗംഭീരമായിരുന്നു. Sadiq Ali Thangal, P K Kunhalikutty, Shibu Baby John, P J Joseph, Premachandran തുടങ്ങി സകല നേതാക്കളും ഒറ്റക്കെട്ടായി ഒന്നിച്ചു നിന്നു. അവരൊക്കെ യു ഡി എഫ് ക്യാമ്പുകളിൽ പരമാവധി ഇടങ്ങളിൽ സന്ദർശനം നടത്തി അവരുടെ സാന്നിധ്യം അറിയിച്ചു. അവര് ഒറ്റക്കെട്ടായി യു ഡി എഫ് ഒന്നാകെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ നേതാക്കൾ ഉൾപ്പെടെ സജീവമായി നിന്ന സാഹചര്യവും ഈ തെരഞ്ഞെടുപ്പിലുണ്ട്. അതായത് കേവലം ഭരണവിരുദ്ധ വികാരത്തിന്റെ ഒരു പ്രതിഫലനമല്ല കോൺഗ്രസിനും യു ഡി എഫിനും ഉണ്ടായ ഈ മുന്നേറ്റം. അത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ തയ്യാറാക്കിയ പദ്ധതികളുടെ വിജയമാണ്. അവർ നേരത്തെ മുതൽ തന്നെ എങ്ങനെ മുന്നോട്ട് പോകണമെന്നത് സംബന്ധിച്ച് കൃത്യമായ പ്ലാനിംഗ് ഉണ്ടായിരുന്നു. ആ പ്ലാനിംഗ് അനുസരിച്ച് മുന്നോട്ട് പോകുന്ന സാഹചര്യവും ഉണ്ടായിരുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് ഈ പി എം ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ബി ജെ പിയും സി പി എമ്മും തമ്മിലുള്ള ബാന്ധവം വെളിപ്പെടുത്തുക എന്നുള്ളത്. അത് കൃത്യമായി ആദ്യമായി പറഞ്ഞത് കെ സി വേണുഗോപാലാണ്. kc venugopal ദേശീയ തലത്തിൽ പോലും വലിയ ചർച്ചയാക്കി എന്ന് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ പ്രസ് മീറ്റുകൾ അദ്ദേഹം മാധ്യമങ്ങളെ കാണുന്ന സമയങ്ങളിൽ ഇപ്പോൾ ആ സമയങ്ങളിലൊക്കെ വളരെ കൃത്യമായിട്ട് സി പി എമ്മും ബി ജെ പിയും തമ്മിൽ ഒരു അന്തർധാരയുണ്ട് എന്ന് തെളിയിക്കുന്ന വിധത്തിൽ അദ്ദേഹം സംസാരിച്ചു. കോൺഗ്രസിൻ്റെ മറ്റു നേതാക്കൾ അത് ഏറ്റെടുത്തു. അത് കൃത്യമായി മതനിരപേക്ഷ മനസ്സുകളിൽ ആഴത്തിലിറങ്ങി ന്യൂനപക്ഷ വോട്ടുകൾ കോൺഗ്രസിലേക്ക് ഏകീകരിക്കപ്പെടുന്നതിന് കാരണമായി എന്ന് മാത്രമല്ല, സി പി എമ്മിൻ്റെയും സി പി ഐയുടെയും അണികളിൽ അത് വലിയ ആശയക്കുഴപ്പവും ഉണ്ടാക്കി. അത് അവർ ആ ക്യാമ്പുകളുടെ തളർച്ചയ്ക്ക് കാരണമായി എന്ന് പറഞ്ഞാലും അതിശയോക്തിയാകില്ല. അതുപോലെ തന്നെ ശബരിമല സ്വർണ്ണക്കൊള്ള വിഷയം, രാഹുൽ മാങ്കൂട്ടത്തിലടക്കമുള്ള വിഷയങ്ങൾ മാധ്യമങ്ങൾ ആളിക്കത്തിക്കുമ്പോൾ kc venugopal നൽകിയ നിർദ്ദേശം, അല്ലെങ്കിൽ എ I C സിയുടെ നിർദ്ദേശം എന്ന് പറയുന്നത് സ്വർണ്ണക്കൊള്ളയടക്കമുള്ള വിഷയങ്ങളിൽ നിങ്ങൾ സംസാരിക്കുക, മറ്റു വിഷയങ്ങളിലേക്ക് ചിതറിപ്പോകാതെ സംസ്ഥാന സർക്കാരിൻ്റെ ദുർഭരണത്തെക്കുറിച്ചും പ്രത്യേകിച്ച് സ്വർണ്ണക്കൊള്ളയും വലിയ തോതിൽ ചർച്ചയാക്കുക. അതിനോട് ചേർന്ന് നിന്നുകൊണ്ട് kc venugopal ലോക്സഭയിൽ ശബരിമല സ്വർണ്ണക്കൊള്ള വിഷയം ഉന്നയിക്കുകയും അത് ദേശീയ തലത്തിൽ തന്നെ വലിയ ശ്രദ്ധയാകർഷിക്കുകയും കേരളത്തിൽ അത് വീണ്ടും വലിയ ചർച്ചയാവുകയും ചെയ്തു. അതായത് ദേശീയ തലത്തിൽ പോലും പാർലമെന്റിൽ പോലും ഉന്നയിക്കപ്പെട്ട ഒരു വിഷയമാണ് സ്വർണ്ണക്കൊള്ള. കോൺഗ്രസ് ആ വിഷയത്തെ അത്രയും പ്രാധാന്യത്തോടു കൂടി രാജ്യത്തിൻ്റെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നു. കോൺഗ്രസ് നടത്തുന്ന ഈ പോരാട്ടത്തിൽ കോൺഗ്രസിനൊപ്പം ഞങ്ങളുമുണ്ട് എന്ന നിലയിലേക്ക് വിശ്വാസികളിൽ വലിയൊരു വിഭാഗവും കോൺഗ്രസിനൊപ്പം നിൽക്കുന്ന സാഹചര്യമുണ്ടായി. ഇതിനെയൊക്കെ മറികടക്കാനാണ് സി പി എം പല പ്രചാരണങ്ങളും അവസാന സമയത്ത് കൊണ്ടുവന്നത്. പക്ഷേ അതൊന്നും ഏശാതെ അതിനെയൊക്കെ വെല്ലുന്ന വിധത്തിൽ കോൺഗ്രസ് മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ അത് ചിട്ടയായ സംഘടനാ പ്രവർത്തനത്തിൻ്റെയും കെ സി വേണുഗോപാലിൻ്റെ നേതൃത്വത്തിലുള്ള ഇത്തരം പ്രചാരണ തന്ത്രങ്ങളുടെയും പ്രചാരണ രീതികളുടെയും മെച്ചത്തിലുമാണ്, മുൻതൂക്കത്തിലുമാണ്. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് കേരളത്തിൽ തകരാൻ പോകുന്നു, ഇല്ലാതാകാൻ പോകുന്നു എന്ന പ്രചാരണത്തിനൊന്നും ഇനി ഒരു പ്രസക്തിയുമില്ല എന്ന കാര്യം കൂടി ഓർമ്മിപ്പിക്കുകയാണ്. സി പി എമ്മിനെയും ബി ജെ പിയെയും ഒരേപോലെ ഒരേപോലെ നേരിടുന്ന വിധത്തിൽ കേരളത്തിൽ അടിത്തട്ട് മുതൽ മേൽത്തട്ട് വരെ സംഘടനാ സംവിധാനം കരുത്തുറ്റതാക്കിക്കൊണ്ടിരിക്കുകയാണ് കോൺഗ്രസ്. അതിനു വേണ്ടിയിട്ടുള്ള നല്ല ഹോംവർക്ക് നടക്കുന്നുണ്ട്. കോൺഗ്രസിൻ്റെ ദേശീയ നേതൃത്വത്തിൻ്റെ നേരിട്ടുള്ള ഇടപെടലുണ്ടാകുന്നുണ്ട്. kc venugopal കേരളത്തിൽ ക്യാമ്പ് ചെയ്തെന്നോണം കേരളത്തിലെ സംഘടനാ പ്രവർത്തനങ്ങൾ ശക്തമാക്കുന്നുണ്ട്. അതുകൊണ്ടാണ് കെ സി വേണുഗോപാലിന് ആദ്യം പറഞ്ഞ ആ കോൺഫിഡൻസ് ഉണ്ടായത്. ഞങ്ങൾ നിയമസഭ തൂത്തുവാരും, ഞങ്ങൾ നിയമസഭയിൽ വിജയിക്കും, അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ഇതിലും മികച്ച വിജയമുണ്ടാകും, പൊളിറ്റിക്കലി ജനങ്ങൾ വോട്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്, അത് ഞങ്ങൾക്ക് അനുകൂലമാണ് എന്ന് kc venugopal പറയുന്നത് വെറുതെയല്ല. അതിനുള്ള പണി കൃത്യമായി കോൺഗ്രസ് എടുക്കുന്നുണ്ട്. അതിനിയും ശക്തമായി ഐക്യത്തോടു കൂടി മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. അത് എതിരാളികൾക്ക് വലിയ ഭീഷണിയായി മാറുകയും ചെയ്യും.